എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് cooking വീഡിയോ അല്ല കേട്ടോ. ഇതാ കുറച്ച് thakkali തൈയാണിത്. അമ്മ ചട്ടിയുടെ അകത്ത് പാകി പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ അമ്മയുടെ പച്ചക്കറി തോട്ടമൊക്കെ കാണിച്ചിട്ട്. കുറച്ച് കുറച്ച് പച്ചക്കറിയൊക്കെ ഉള്ളൂ, അതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ പച്ചക്കറി തൈയൊക്കെ നടണേന്ന് ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ അമ്മ കുറച്ച് thakkali thai നടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാ അത് നടാനായിട്ട് അമ്മ കുറച്ച് മണ്ണും ചാരവും പിന്നെ കരിയിലയും എല്ലാം എടുത്തു വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വെയിലുമാണ്. അപ്പോൾ ഈ സ്ഥലത്താണ് ഞങ്ങൾ എടുത്തു വെച്ചത്. പക്ഷേ ഇവിടെ വച്ചിട്ട് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് കൊണ്ടുപോയി കേട്ടോ. എന്നിട്ട് അവിടെ വച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ കുറച്ച് കരിയിലയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോഴാണ് കേട്ടോ ഇതൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പച്ചക്കറി ഇതൊക്കെ നടണത് അമ്മ തന്നെയായിരുന്നു. നമ്മൾ പഠിക്കുന്ന സമയത്തോ ജോലി ചെയ്യുന്ന സമയത്തോ നമ്മളിതൊന്നും എന്താ പറയുക ശ്രദ്ധിക്കാറില്ല എന്ന് തന്നെ പറയണം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ അതിനകത്തു നിന്നൊക്കെ വീട്ടിലൊക്കെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പം പച്ചക്കറിയൊക്കെ ഉണ്ടായി, ഞാൻ തന്നെ പോയി അതിൽ നിന്നൊക്കെ കട്ട് ചെയ്തെടുത്തപ്പം എനിക്കും ഒരു സന്തോഷം തോന്നി. ഇപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുമ്പം ഞാനും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഇതാ മണ്ണിൻ്റെ അകത്തുനിന്ന് അതിനകത്ത് കല്ലൊക്കെ ഉണ്ടാവും, ചെറിയ കല്ലോ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അതെല്ലാം അമ്മ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കളഞ്ഞിട്ട് നല്ല മണ്ണാണ് എടുക്കുന്നത്. പിന്നെ എടുക്കണ ചാരാണ്. ഇപ്പം ചാരത്തിന് നമുക്കൊരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ നമുക്കിവിടെ അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് ചാരത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പം അമ്മ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കരിയിലയൊക്കെ കൂട്ടി കത്തിച്ചിടും. കുറേ ദിവസം മുമ്പേ അത് ചെയ്തിട്ടുണ്ടല്ലോ നമ്മൾ ഈ വേനൽക്കാലത്തെ സമയത്തൊക്കെ. അപ്പം ആ ചാരം എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ട് അതാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. പിന്നെ അത് കരിയിലയാണ് അമ്മ ഇടുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കാം തൈ നടുന്നതല്ലേ. അപ്പം അമ്മ ഇങ്ങനെയാണ് നടുന്നത്. ഒന്നെങ്കിൽ നമ്മുടെ പച്ച കളറിലെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടല്ലോ, ചെടികൾ ഇലകൾ അതെല്ലാം പറിച്ചിട്ട് ഒരു വളം പോലെ അതിൻ്റെ അടിയിൽ കൊടുക്കും. അല്ലെങ്കിൽ നമ്മുടെ ഈ കരിയില ആയാലും കുഴപ്പമില്ല എന്ന് അമ്മ പറയുന്നത്, കുറച്ചൊന്ന് അടിയിലിട്ട് കൊടുക്കണം. പിന്നെ ചാരം. പിന്നെ അമ്മ കൊടുക്കണത് എന്താ വെച്ചാൽ കഞ്ഞിവെള്ളം ധാരാളമായിട്ട് കൊടുക്കും കേട്ടോ. അത് തൈ നട്ടതിന് ശേഷമാണ് കൊടുക്കണത്. പിന്നെ ഈ തൈ നട്ട് കഴിയുമ്പം അതിൻ്റെ ആ ഒരു മണ്ണ് ചെറുതായിട്ട് നീക്കിയിട്ട് അതിൻ്റെ കടയ്ക്കൽ കൊടുക്കില്ല, കുറച്ച് നീക്കി വെച്ചിട്ട് കുറച്ച് കുമ്മായി ഇട്ട് കൊടുക്കാറുണ്ട്, വളരെ കുറച്ച്. പിന്നെ വളമായിട്ട് കൊടുക്കുന്നത് നമ്മുടെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന പച്ചക്കറിയുടെയൊക്കെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ, അത് ധാരാളം കൊടുക്കാറുണ്ട്. പിന്നെ അമ്മ കൊടുക്കുന്നത് കപ്പലണ്ടി പിണ്ണാക്ക്, അത് സാധനം വാങ്ങിച്ച് കുതിർത്ത് വച്ചിട്ട് അത് നന്നായിട്ട് കൊടുക്കും, അത് നല്ലതാണ്. പിന്നെ കുറച്ച് ശുശ്രൂഷയൊക്കെ ഇത് നട്ടതിന് ശേഷം അതിൻ്റെ അടുത്ത് പോയി നിന്നിട്ടൊക്കെ ചെയ്താൽ മാത്രം നമുക്ക് ധാരാളം ഈ thakkali ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അത് മാത്രമല്ല ഒത്തിരി ഒന്നും പൈസ ചിലവാക്കൊന്നും വേണ്ട കേട്ടോ ഈ തക്കാളിയൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന്. ഇപ്പോൾ ഇതാ കുറേ ചാക്കെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്താണ് ഇപ്പം അമ്മ നടണത്. കുറച്ച് ഗ്രോ ബാഗിൽ പച്ചക്കറികളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഗ്രോ ബാഗൊന്നും വാങ്ങിക്കാൻ പോയിട്ടില്ല കേട്ടോ, ഇതിൽ തന്നെ നടാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ ഒരു ചട്ടിക്കകത്ത് നട്ട് പിടിപ്പിച്ചത് അതൊക്കെ ചെറുതായിട്ട് വാടി തുടങ്ങി. തണലത്തേക്ക് എടുത്ത് വെച്ചാൽ ഇപ്പോഴത്തെ ചൂടൊരു രക്ഷയില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അമ്മ പിന്നെ പെട്ടെന്ന് അത് നടാന്ന് വിചാരിച്ചത്. പിന്നെ ഈ ആ തൈയെല്ലാം പോവും. ഇപ്പോൾ ഇതാ അതിനകത്തേക്ക് കുറച്ച് ഇലകളിട്ടിട്ട് പിന്നെ ചാരാണ് ഇട്ട് കൊടുത്തത്. പിന്നെ മണ്ണും ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ ഇടയ്ക്കൊക്കെയാണ് ഇത് ശ്രദ്ധിക്കാറുള്ളൂ. അപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാറില്ല കേട്ടോ. പച്ചക്കറി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നട്ടുകൊണ്ടിരിക്കുമല്ലോ ഓരോന്നും. പക്ഷെ ഞാൻ ഇതുവരെയും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നപ്പം അമ്മ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം എന്നാൽ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇത് ഈ വേനൽക്കാലം ആയതുകൊണ്ട് നന്നായിട്ട് നോക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ വെള്ളം നമ്മൾ നന്നായിട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പം നമ്മുടെ ആണെങ്കിലും കിണറിലൊക്കെ വെള്ളം നന്നേ താഴ്ന്നു തുടങ്ങിയിട്ടോ. ശരിക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും കിണറൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്ര ചൂടുമല്ലേ. അപ്പം പച്ചക്കറി ഇപ്പം അമ്മ നടണതും കുറച്ചാണ് നടണത്. വെള്ളത്തിൻ്റെ പ്രശ്നം വരുമെന്നൊരു പേടിയുണ്ട്. ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ കണ്ടില്ലേ, ചാക്കുകളിലൊക്കെ അമ്മ ഒന്ന് രണ്ട് ചാക്കുകളിൽ നിറച്ചു കേട്ടോ. എല്ലാം കൂടി ഒരു ദിവസം ചെയ്യില്ല, അമ്മയ്ക്ക് അത് പറ്റില്ല. ഒരെണ്ണമൊക്കെ ഒരു ദിവസം ചെയ്യുള്ളൂ, പിന്നെ പിറ്റേ ദിവസം ആയിരിക്കും ഒരെണ്ണത്തിൽ ചെയ്യണത്. അങ്ങനെ കുറേശ്ശേ ചെയ്യുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ അത് കണ്ടില്ലേ വാടി തുടങ്ങി. അതാണ് അമ്മ പിന്നെ പെട്ടെന്ന് അത് ചെയ്യാമെന്ന് വെച്ചത്. നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ നമ്മൾ ഓരോന്ന് പൊട്ടിച്ച് കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഒരു മരുന്നും അടിക്കാതെ നല്ല പച്ചക്കറി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇത് അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്. നല്ല ഡ്രൈ ആയിട്ടല്ലേ ആ മണ്ണിരിക്കുന്നത്, അതുകൊണ്ട് അമ്മ കുറച്ച് നനച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടില്ലേ, ആ വേരോടുകൂടി പയ്യാണ് ഓരോന്ന് പറിച്ചെടുക്കണേ. ഒരു തൈ പോലും അമ്മ കളയില്ല കേട്ടോ. അത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ഓരോന്നും നടുന്നത്. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ നടുന്നവർക്കറിയാം, അവർ ഓരോ ഇതും നമ്മളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെയൊക്കെ വഴക്ക് പറയും. ഒരെണ്ണം പോലും കളയാതെ അതുപോലും പിടിപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ അതിനകത്ത് അമ്മ അതെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഒരു ബാഗിനകത്ത് നട്ടു കൊടുത്തേക്കണേ കേട്ടോ. അമ്മ പറഞ്ഞത് കുഴപ്പമില്ല, അത്രയും വിസ്താരം ഉള്ളതുകൊണ്ട് മൂന്ന് മൂന്ന് തൈ വീതം നടാം. അല്ലാച്ചാൽ നമുക്ക് ഒരുപാട് ഇതുപോലത്തെ ബാഗ് വേണ്ടേ. ഗ്രോ ബാഗ് ഒരു 50 എണ്ണം ഉള്ളിലൊക്കെ ഓരോന്നോരോന്ന് നട്ടിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് അത് വേസ്റ്റായി പോവാണ് കേട്ടോ. ഈ ഗ്രോ ബാഗൊക്കെ അടിയിലൊക്കെ ഇങ്ങനെ കീറി അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനത്തെ ഇതിലും പിന്നെ ഈ പൊട്ടിയ ബക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ആയാലും നമുക്ക് നട്ടാൽ മതി. നമ്മുടെ adukkalathottam എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലുള്ള സാധനങ്ങളിലൊക്കെ നമുക്ക് പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇപ്പം മൂന്നെണ്ണം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്രയും ചാരമുണ്ട്. നമ്മൾ ഈ ചാരം ഉണ്ടാക്കാൻ മാത്രമാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ട്. ഈ അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസിയാണല്ലേ, കുറേ ചാരം കിട്ടും അങ്ങനെയുള്ളവർക്ക്. നമുക്കതില്ലാത്തത് കൊണ്ട് അമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ വളങ്ങളെന്ന് പറയാൻ നമുക്ക് ചാണകമോ അങ്ങനെയൊന്നും കിട്ടാറൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള സാധാരണ കിട്ടുന്ന നമ്മുടെ കിച്ചണിൽ നിന്ന് കിട്ടുന്ന ഒരു വേസ്റ്റും അതുപോലെ കഞ്ഞിവെള്ളവും അതൊക്കെ തന്നെ അമ്മ കൊടുക്കാറുള്ളൂ. പക്ഷെ ധാരാളം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള thakkali നമുക്ക് കിട്ടാറുണ്ട്. thakkali മാത്രമല്ല, മറ്റ് പച്ചക്കറികളെല്ലാം നമുക്ക് കിട്ടാറുണ്ട്.
അപ്പോൾ ഇതാ മൂന്നെണ്ണം നട്ട് കഴിഞ്ഞു. അടുത്തത് അമ്മ എടുത്ത് സെറ്റ് ചെയ്തു. ഇതെല്ലാം ഇനി നടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ട് ഇന്നേ എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നാളെ ബാക്കി നടാമെന്ന് വെച്ചു. കാരണം മണ്ണെടുക്കാനാണ് നമുക്ക് കുറച്ച് പ്രയാസം. ഇവിടെ ഡ്രൈ ആയിട്ടുള്ള പ്രദേശമായതുകൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടല്ലേ കിടക്കുക. അപ്പോൾ മണ്ണെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ബാഗിനകത്ത് നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ പച്ചക്കറി നടുമ്പോൾ ഉറുമ്പ് ശല്യവും പ്രാണി പുഴുക്കളെല്ലാം ശല്യം ചെയ്യും അല്ലേ. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കപ്പലണ്ടി പിണ്ണാക്ക്, അതും കുറച്ച് ശർക്കരയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും കൂടി കുതിർത്തിട്ട് ഒരു 2 ദിവസം ഒന്ന് വയ്ക്കും. എന്നിട്ട് മൂന്നാമത്തെ ദിവസം അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ പ്രാണിശല്യം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മൾ മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ പ്ലാസ്റ്റിക് കവറിലാണ്. ഇനി ഇത് മാറ്റിയിട്ട് നമ്മൾ മറ്റേ കവറിനകത്തേക്ക് മണ്ണാക്കൂട്ടോ. ഇപ്പോൾ എടുത്തു വെച്ചു എന്നേ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ ഇതാ നമ്മുടെ ഈ thakkali തൈയുടെ കൂടെ ഒരു ചെടിയും കൂടി പിടിച്ചു വന്നിട്ടുണ്ട്. അതെങ്ങനെയാണാവോ. പിന്നെ ഈ കപ്പലണ്ടി പിണ്ണാക്കിന് വേറൊരു ഉപയോഗമുണ്ട് കേട്ടോ. അത് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂട്ടി തൂവി കൊടുത്താലും വളരെ നല്ലതാണ് പ്രാണിശല്യമൊക്കെ മാറാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.